ഹായ്, നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും CHANNEL Vയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ സുന്ദരപാണ്ഡ്യപുരത്ത് സൂര്യകാന്തി പാടം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് റോഡ് സൈഡിൽ കണ്ടൊരു സ്ഥലമാണ്. വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ നിന്ന് കയറി കുറച്ച് നേരം ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന് കരുതി അങ്ങനെ ഇങ്ങോട്ട് കയറിയാണ്. ഇവിടെ തമിഴ്നാട്ടിലെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ അവർ ഈ വെള്ളം കെട്ടി നിർത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു സ്ഥലമാണിത്. ഇപ്പോൾ മഴ ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇത്ര വെള്ളം കുറഞ്ഞു കാണുന്നത്. ഇത് മഴ ഉള്ള സമയത്ത് ഇവിടെ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി പൂർണ്ണമായും വെള്ളം കെട്ടി നിർത്തുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും വളരെ മനോഹരമായിരിക്കുന്നു ഈ പ്രദേശം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ പുറം രാജ്യത്ത് എവിടേക്കോ നിൽക്കുന്ന ഒരു ഫീല് തന്നെ തോന്നുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. എന്തായാലും വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ശരിക്കും ഒരു രക്ഷയുള്ള സ്ഥലമാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഇതുവഴി പോ യാത്ര ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പോകണം. ഈ ഒരു സമയത്ത് ഈ ഒരു വൈബ് കിട്ടാൻ സാധ്യതയില്ല. കാര്യം മഴയൊക്കെ ആവുകയാണെങ്കിൽ ഇവിടെ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമായിരിക്കും. ഇതിന് മുൻപ് ഞാനിവിടെ വന്നപ്പോൾ ഇവിടുന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം നിറയെ സൂര്യകാന്തി പഴങ്ങളായിരുന്നു. ഇപ്പോഴത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പം നമ്മളങ്ങോട്ട് പോകാൻ പോ പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കരമായ രീതിയിൽ പൂത്ത് കിടന്നു എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ഞങ്ങൾ യാത്ര തിരിച്ചത് അഞ്ചലിൽ നിന്നാണ്. അഞ്ചലിൽ നിന്ന് ഇവിടെ എത്താനെ കൊണ്ടൊരു എഴുപത് കിലോമീറ്ററോളം ദൂരം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഞങ്ങൾ വന്ന വഴിയെന്ന് പറയുന്നത് വളരെ മനോഹരമായൊരു വഴിയാണ്. അത് എന്ന് പറയുന്നത് എണ്ണപ്പനത്തോട്ടത്തിന് നടുക്കൂടെ ഉള്ളൊരു വഴിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വനത്തിന് നടുക്കൂടെയുള്ള വഴിയുണ്ട്. പിന്നെ നാടും കാടും ഒക്കെ മിക്സ് ചെയ്ത വഴി. ആ വഴിയൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് ബാക്കി യാത്ര തുടരാം. അങ്ങനെ ഞങ്ങൾ അഞ്ചിൽ നിന്ന് യാത്ര തിരിച്ച് എണ്ണപ്പനത്തോട്ടം വഴി വരികയാണ്. ഇപ്പോൾ എണ്ണപ്പനത്തോട്ടത്തിനിടയ്ക്കൂടുള്ളൊരു വഴിയാണ് കാണുന്നത്. ഈ ഈ പാലം എന്ന് പറയുന്നത് രണ്ട് ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. ഈ കാണുന്ന വലിയ ആറെന്ന് പറയുന്നത് തെന്മല ഡാമിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതുവഴി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നിരവധി ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഈ കാണുന്നത് തെന്മല ഡാമിലേക്ക് പോകുന്ന വഴിയാണ്, ഈ വലത്തോട്ടുള്ള വഴി. നമുക്കതുവഴി പോകേണ്ട കാര്യമില്ല. നമുക്ക് ഇടത്തോട്ട് തന്നെ തിരിഞ്ഞ് നേരെ വന്നു കഴിഞ്ഞാൽ തെന്മല ജംഗ്ഷനിലെത്താണ്. തെന്മല ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ വീണ്ടും നമുക്ക് ഡാം ജംഗ്ഷനിൽ പോയി കയറാൻ സാധിക്കുന്ന വഴിയാണ്. നമുക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. നമുക്ക് ഇടത്തോട്ട് തന്നെ തിരിഞ്ഞ് നേരെ നമ്മൾ തമിഴ്നാട് പോവുകയാണ്. ഈ ഭാഗങ്ങളിലൊക്കെ താമസക്കാർ വളരെ കുറവാണ് കേട്ടോ. കാര്യം വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഇതുവഴി നമുക്ക് വീതി കുറഞ്ഞ വഴിയായതുകൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം. കാര്യം വലിയ വാഹനങ്ങൾ കൂടുതലായി കാണാം. ഈ കാണുന്ന പാലമാണ് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പതിമൂന്ന് കണ്ടറ പാലം. ഇതിപ്പോൾ നവീകരിച്ച് അതിൻ്റെ പഴമ ഒക്കെ നിലനിർത്തി തന്നെ നവീകരിച്ച് വളരെ ഭംഗിയായി ഭംഗിയായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമുക്ക് അടുത്തത് എന്ന് പറയുന്നത് ഇത് കഴുതുരുട്ടി ജംഗ്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്തത് ഇത് പാലരുവിക്ക് പോകുന്ന റൂട്ടാണ്. പാലരുവി ഇവിടുന്ന് പാസ് എടുത്ത് നമുക്ക് പാലരുവിക്ക് പോകാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും കുറച്ച് മുമ്പോട്ട് ആര്യങ്കാവ് എത്തിക്കഴിഞ്ഞു. ആര്യങ്കാവ് ജംഗ്ഷനിൽ ഈ കാണുന്ന വലത്തോട്ടുള്ള വഴിയെ ഒരു പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ റോസ്മല എത്തും. ഫുൾ ഓഫ് റോഡാണ്. ഓഫ് റോഡ് വനത്തിൽ കൂടെയുള്ള യാത്രയാണത്.
നമ്മൾ ഒരു ദിവസം പോകുന്നുണ്ട് ആ റൂട്ടിലോട്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ആര്യങ്കാവിലെ മെയിൻ ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റും കടന്ന് ആണ് നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോകേണ്ടത്. സാധാരണ രീതിയിൽ ഇവിടെ ഒരുപാട് വാഹനങ്ങൾ ക്യൂ കിടക്കുന്നതായിരുന്നു, എന്തായാലും ഇപ്പോൾ ഇല്ല. ഇതാണ് കോട്ടവാസൽ, ഇതാണ് നമ്മുടെ അതിർത്തി, കേരള തമിഴ്നാട് അതിർത്തിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നാട് വിട്ട് പോകണമെങ്കിൽ പെട്ടെന്ന് ഇവിടെ വന്നാൽ മതി. ഇത് കഴിഞ്ഞാൽ തമിഴ്നാടായി കഴിഞ്ഞു. തമിഴ്നാട് റോഡിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞു. ഇനി ഈ ഇറക്കം ഇറങ്ങി ചെല്ലുന്നത് നമ്മൾ എസ് വളവിനോട് അടുത്താണ്. അപ്പോൾ ഈ ഒരു വ്യൂ പോയിന്റ് എന്ന് വെച്ചാൽ വളരെ മനോഹരമാണ്. രാത്രിയാണത് കാണേണ്ടത്. രാത്രി കണ്ടാൽ വേണ്ട ഇങ്ങനെ ഇരിക്കും. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. വളരെ മനോഹരമാണ്. നമുക്ക് ഈ ചെങ്കോട്ട തെങ്കാശി പട്ടണം മുഴുവൻ ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എസ് വളവ് ഇറങ്ങുന്ന സമയത്ത് കറക്റ്റ് ആ സമയത്ത് തന്നെ റെയിൽവേ പാളത്തിന് മുകളിൽ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. സാധാരണ എപ്പോഴും നമ്മളിങ്ങനെ വരുമ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചയില്ല, എന്തായാലും നമുക്കത് കിട്ടി. ഈ എസ് വളവിലൂടെയുള്ള യാത്രയെന്ന് പറയുന്നത് വളരെ രസമാണ് കേട്ടോ. കാര്യം പണ്ടൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ഇതുവഴി ഇങ്ങനെ എസ് വളവിൽ കൂടെ വാഹനം ഓടിക്കാൻ വേണ്ടി ബൈക്കുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല എക്സ്പേർട്ട് ഡ്രൈവർമാർക്ക് മാത്രമേ ഇതുവഴി ഒറ്റ തിരിപ്പിന് വാഹനം ഇതുവഴി ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂ. K S R T C driver ഡ്രൈവർമാർക്ക് നല്ല രീതിയിൽ തന്നെ വണ്ടി ഓടിച്ച് പോകുന്നുണ്ട്. നമ്മളെ ഇവിടെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ആൽമരം നിൽപ്പുണ്ട്, പേരാല്. ഇതിന് മുൻപ് ഇതുപോലെ ഈ റോഡിൻ്റെ ഇരു ഭാഗങ്ങളിലും തെങ്കാശി വരെ ഉണ്ടായിരുന്നു ഈ ഈ മരങ്ങൾ. പക്ഷേ ഇപ്പോൾ റോഡ് നവീകരിച്ചപ്പോഴത്തേക്ക് അതെല്ലാം മുറിച്ച് കളഞ്ഞു. പിന്നെ ഇവിടുത്തെ ഇനി ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ് നമ്മളെ ഞെട്ടിക്കുന്ന കാര്യം. ഒരു രക്ഷയുമില്ലാത്ത ആംബിയൻസാണ് ഈ മലനിരകൾ. നമ്മുടെ അതിർത്തി തമിഴ്നാട് കേരള അതിർത്തി പങ്കിടുന്ന മലനിരകളാണ് കണ്ടത്. അതുപോലെ കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു രക്ഷയില്ല. പണ്ട് നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കാണണമെങ്കിൽ പാലക്കാടൊക്കെ പോകേണ്ടി വരും. നമ്മൾ പെട്രോൾ കുറച്ചേ അടിച്ചിട്ടുള്ളായിരുന്നു. എന്തായാലും ഇവിടെ വില കുറവൊക്കെയാണ് പെട്രോളിന്. നമ്മൾ പെട്രോളും അടിച്ചു, അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ശരിക്കും ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ഈ നാട് കണ്ട് ആസ്വദിച്ച് തന്നെ പോകണം. ശരിക്കും ടൂ വീലറിൽ തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് വളരെ കുറച്ചുകൂടെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു റൂട്ടാണ് ഈ റൂട്ടെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ചെങ്കോട്ട എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതുവഴി വലത്തോട്ട് പോയാൽ കുറ്റാലം പോകുന്ന റൂട്ടാണ്. എന്തായാലും നമ്മൾ നമ്മളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് ചോദിച്ചപ്പോൾ ക്യാമറാമാനും അതുപോലെ തന്നെ റിപ്പോർട്ടറും കൂടെ വാഹനം ഓടിച്ചിങ്ങനെ ടൂ വീലറിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കാണിക്കാം. അത് കഴിഞ്ഞ് നമ്മളിനി അടുത്തതെന്ന് പറയുന്നത് തെങ്കാശിക്ക് പോവുകയാണ്. ഈ കാണുന്നതാണ് തെങ്കാശി. ആ കാണുന്ന തെങ്കാശി കോവിലാണ്. അതുകൊണ്ട് ആ ദൂരെ കാണുന്നത്. ഈ സിഗ്നലിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് നമ്മൾ പോകേണ്ടത്. നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ അടുത്തൊരു സിഗ്നലായിട്ട് കൂടി കാണാം. അവിടെ നിന്ന് ഇടത്തോട്ട് പോകുമ്പോൾ നമ്മൾ സുന്ദരപാണ്ഡ്യം റോഡിലോട്ട് കയറുകയാണ്. അപ്പോൾ അവിടെ നിന്ന് നേരെ വരുമ്പോൾ നമുക്ക് ഈ പാറ കാണാൻ പറ്റും. നിങ്ങൾ പല സിനിമകളിലും സീരിയലിലുമൊക്കെ കൂടുതലായിട്ട് തമിഴ് സിനിമകളിലൊക്കെ ആയിരിക്കും ഈ പാറ കണ്ടിട്ടുള്ളത്. ഇത് അന്യൻ പാറ എന്നാണ് അറിയപ്പെടുന്നത്. അന്യൻ സിനിമയിലെ ചില രംഗങ്ങൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിരുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നത്. അതുപോലെ നിരവധി തമിഴ് സിനിമകളിൽ ഈ പാറ ഉണ്ട്. നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഒരു ഷൂട്ടിംഗ് നടക്കുകയാണ്. തമിഴ് സീരിയലോ എന്തോ ആയിരുന്നു. നമ്മളതുകൊണ്ട് അധികം അതോട്ട് കയറിയില്ല. നമ്മളിവിടുന്ന് വീണ്ടും പെട്ടെന്ന് തന്നെ ഇറങ്ങി. കാര്യം ലൈറ്റ് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ സൂര്യകാന്തി പാടത്തിലെത്തേണ്ട കാര്യമുണ്ട്. അങ്ങനെ ഇവിടുന്നൊരു അഞ്ചാറ് കിലോമീറ്റർ എത്തുമ്പോൾ നമുക്ക് ഈ സുന്ദരപാണ്ഡ്യപുരം എന്ന സ്ഥലത്തെത്തും. അപ്പോൾ ഈ വരുന്ന റോഡിൻ്റെ ഇരുഭാഗത്തും വളരെ മനോഹരമായ ഇതുപോലുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ.
അങ്ങനെ ഇങ്ങനെ വന്നപ്പോഴാണ് പെട്ടെന്ന് റോഡിൻ്റെ ഇടത് ഭാഗത്തായിട്ടൊരു ചെറിയ സൂര്യകാന്തി തോട്ടം കണ്ടു. സൂര്യകാന്തി തോട്ടം എന്ന് പറയാൻ പറ്റില്ല, അവിടെ ഒരു, ഒരു വീട്ടിൻ്റെ വളപ്പിൽ കൃഷി ചെയ്യുന്ന കുറച്ച് സ്ഥലമാണ്, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വലിയ പാടമാണല്ലോ കണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനൊക്കെ കൊണ്ട് ആകെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് അധികം വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ അടുത്ത വലിയ ഒരു സൂര്യകാന്തി തോട്ടം തപ്പിയുള്ള യാത്രയാണ്. എന്തായാലും ആ യാത്രയ്ക്ക് ഇടയ്ക്കാണ് ഇതുപോലെ നിരയ നിരവധി പനകൾ ഇങ്ങനെ നിൽക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ വശത്തായിട്ടൊരു കുതിര ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു. അങ്ങനെയാണ് ഞങ്ങൾ ശരിക്കും ഇവിടെ ഇറങ്ങുന്നത്. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആദ്യം കാണിച്ച ആ സ്ഥലം, വളരെ മനോഹരമായ ആ തടാകവും ആ പച്ചപ്പും ഒക്കെ നിറഞ്ഞ ആ സ്ഥലത്ത് നമ്മളെത്തിയത്. എന്തായാലും ഞങ്ങൾ ഇവിടെ വന്ന സ്ഥിതിക്കൊരു പതിനഞ്ച് മിനിറ്റോളം ഇവിടെ ചെലവഴിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പോയത്. കാര്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ പിടിച്ച് നിർത്തും, അത്ര അത്ര മനോഹരമായൊരു സ്ഥലമാണ്. ജസ്റ്റ് ഇവിടെ നിന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും പ്രധാനപ്പെട്ട തോട്ടം തേടിയുള്ള യാത്രയാണ്. അങ്ങനെ അവിടുന്ന് മുന്നോട്ട് വന്നപ്പോൾ ഇവിടുന്ന് രണ്ട് ഉള്ളിലോട്ട് മാറി ഇടത് ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു സൂര്യകാന്തി പാടമാണെന്ന് തോന്നുന്നു. അവിടെ കാണാം കുറച്ച് വാഹനങ്ങളൊക്കെ അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. ഞങ്ങൾ നേരെ അകത്തോട്ട് കയറി വന്നപ്പോൾ കേരള വണ്ടിയാണ് കൂടുതലും കിടക്കുന്നത്. ഫാമിലിയായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സൂര്യകാന്തി പാടം നമ്മൾ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുണ്ട്, കുഴപ്പമില്ല. ഒരു പത്ത് മുപ്പത് സെൻറ്റോളം വരുമെന്ന് തോന്നുന്നു. നമ്മളെ കണ്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു സൂര്യകാന്തികളെല്ലാം അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇവിടെ വേറൊരു സംഭവം എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ചേച്ചിമാർ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇതിനകത്ത് ഇറങ്ങി ഫോട്ടോയോ വീഡിയോ എടുക്കണമെങ്കിൽ അവർക്ക് നൂറ് രൂപ കൊടുക്കണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിന് ഇതിലും വലിയ പാടം മുന്നോട്ടുണ്ടല്ലോ. അപ്പോൾ അത് അത് ഷൂട്ട് ചെയ്യാം, അതാകുമ്പോൾ അവിടെ പൈസ കൊടുക്കണ്ട, ഇതിലും വലിയ പാടമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഇതും കൂടെ കുറച്ചിങ്ങനെ പുറത്ത് നിന്ന് നമ്മൾ ഷൂട്ട് ചെയ്യാം എന്ന് കരുതി. അകത്തോട്ട് കയറണമെങ്കിൽ പൈസ കൊടുത്താലേ അവർ കയറ്റി വിടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അകത്തോട്ട് കയറുന്നില്ല. ഇവിടെ വന്ന ഫാമിലി എല്ലാം പൈസ കൊടുത്ത് തന്നെയാണ് അകത്ത് കയറി ഫോട്ടോസ് എടുക്കുന്നത്. എന്തായാലും നമ്മളിവിടുന്ന് ലൈറ്റ് പോകുന്നതിന് മുമ്പായിട്ട് അടുത്ത വലിയ സൂര്യകാന്തി പാടത്തിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നമ്മളിപ്പോൾ പ്രോപ്പർ സുന്ദരപാണ്ഡ്യപുരം ടൗണിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം, രണ്ട് മൂന്ന് കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ സൂര്യകാന്തി പാടങ്ങൾ കാണാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇനി മുൻ വർഷങ്ങളിലൊക്കെ ഇങ്ങനെയായിരുന്നു. ഇവിടുന്ന് കുറച്ച് അകത്തോട്ട് മാറിയാണ് ഈ പാടങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ബസ് സ്റ്റാൻഡിന് തൊട്ട് പുറകുവശത്തായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് യാത്രയേ ഉള്ളൂ. ഇനി എന്തായാലും ഈ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അകത്തേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ ശരിക്കും ഒരുപാട് ദൂരം അകത്തേക്ക് വന്നു കേട്ടോ. അകത്തേക്ക് വന്നിട്ട് ഇവിടെ എങ്ങും സൂര്യകാന്തി പാടം കാണാൻ കഴിയുന്നില്ല. ഇവിടെയൊക്കെ ചോളവും മറ്റു എന്തൊക്കെയോ കൃഷികളൊക്കെയാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. ഇപ്പോൾ ശരിക്കും ഇവിടുന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഞങ്ങൾ അകത്തേക്ക് വന്നു. ഇവിടെ എങ്ങും തന്നെ ഒരു ഒരു സൂര്യകാന്തിയുടെ തൈ പോലും കാണാൻ ഒക്കാത്തൊരു സാഹചര്യമാണ്. എന്താണ് കാര്യമെന്നറിയില്ല.
എന്തായാലും കുറച്ച് ദൂരം കൂടി നമുക്ക് നോക്കാം. നോക്കിയതിന് ശേഷം തിരികെ പോകാം, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ആണ്ട് സൂര്യകാന്തിയാണോ? അല്ല, സൂര്യകാന്തി അല്ല, മറ്റെന്തോ കൃഷി എടുപ്പ് വിളവെടുപ്പ് കഴിഞ്ഞതാണ് കേട്ടോ. ഇതെല്ലാം അവിടെ രണ്ട് ചേട്ടന്മാർ രണ്ട് പോത്തിനെ തീറ്റുന്നുണ്ട്. എന്തായാലും അവരോട് കാര്യം ഒന്ന് തിരക്കാം, എന്താണ് ഇവിടെ അങ്ങും ഇല്ലയോ എന്നുള്ള കാര്യം തിരക്കാം. എന്തായാലും അതിനുവേണ്ടി നമ്മൾ എന്തായാലും വന്നതല്ലേ, അപ്പോൾ എന്തായാലും അവരോട് തന്നെ കാര്യം നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം എന്താണെന്നുള്ള കാര്യം. ചേട്ടാ, നമ്മ മുന്നാടി ഇങ്ങ വരുന്ന ടൈമിൽ ഇങ്ങ നിറയെ സൂര്യകാന്തി പാടം ഇருக்கு. ഇപ്പോൾ എങ്കുമേ കാണാൻ മുടിയില്ല, എന്നാச்சு, എന്നാ പ്രോബ്ലം?
ஆட்கள் சோளம் தான்
ചോളം തന്നെ എല്ലാവരെയും ചോളം തന്നെ.
எல்லாரும் சோளம் தான்.
കേരള ഊരിൽ നിന്ന് നിറയെ ആളുകൾ ഇത് പാக்கிறதுக்கு ആ
வருஷம் வருவாங்க, சோளம் தான் இப்போ தான் வந்தாங்க.
ശരിക്കും നമ്മൾ എത്ര ദൂരം വണ്ടി ഓടിച്ച് സൂര്യകാന്തി പാടമൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. ഇപ്പോൾ ഇവിടെ ഇവർ പറയുന്നത് ഇപ്പോൾ ഈ വർഷം ആരും കൃഷി ചെയ്തില്ല, ഇത് കൃഷി വൻ നഷ്ടത്തിലാണ്, അതുകൊണ്ട് ഇവർ കൃഷി ഇറക്കിയില്ല എന്നാണ് പറയുന്നത്. പകരം ചോളമാണ് ഇവിടെ പൂർണ്ണമായിട്ടും ഇപ്പോൾ കൃഷി ഇവർ ചെയ്തിരുന്നത്. അപ്പോൾ അതും വിളവെടുത്ത് കണ്ട കഴിഞ്ഞ ഒരു സാഹചര്യമാണ്. ഇപ്പോൾ പോത്തിനെ തീരാൻ വേണ്ടി ഇരിക്കുകയാണ്. നമ്മളിതിന് മുൻപൊക്കെ വരുമ്പോൾ ഇവിടെ ഈ പ്രദേശം മുഴുവൻ ഈ പ്രദേശം മുഴുവനും സൂര്യകാന്തി പൂത്ത് കിടന്നിരുന്ന സ്ഥലങ്ങളാണ് ഇത് മുഴുവൻ. ഇപ്പോൾ തന്നെ ഇവിടെ മൊത്തം ചോളവും മറ്റു കൃഷികളൊക്കെയാണ്. ഇപ്പോൾ അവർക്കത് മുതലാവാത്തത് കൊണ്ടാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്തായാലും നമ്മൾ ഇതുവരെ വന്നത് ശരിക്കും പറഞ്ഞാൽ വെറുതെ ആയിപ്പോയി. അപ്പോൾ നമ്മൾ വന്ന വഴിക്കുള്ള ആ രണ്ട് പാടങ്ങൾ, ചെറിയ രണ്ട് പാടങ്ങൾ മാത്രമേ നിലവിലുള്ളൂ. അല്ലാതെ മറ്റു സൂര്യകാന്തി ഇവിടെ എങ്ങും ഇല്ല, കൃഷി ചെയ്യുന്നില്ല എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. നമ്മളവിടെ കണ്ട ആ പാടത്തിൽ അവിടെ അവർ പൈസ ഈടാക്കുന്നുണ്ട്. മലയാളികളാണെങ്കിൽ അവർ നൂറ് രൂപ വെച്ചൊരു ഫാമിലിയുടെ നിന്ന് വാങ്ങുന്നുണ്ട് ഫോട്ടോ എടുക്കുന്നതിനും മറ്റുമായിട്ട്. എന്തായാലും സുന്ദരപാണ്ഡ്യപുരത്തേക്ക് നിങ്ങൾ സൂര്യകാന്തി പാടം പൂത്ത് കാണണമെന്ന് പറഞ്ഞ് ഈ വർഷം ഇങ്ങോട്ട് വരികയേ വേണ്ട. വന്നിട്ടൊരു രക്ഷയുമില്ല. ഇവിടെ എങ്ങും സൂര്യകാന്തി കൃഷി ഇപ്പോൾ ചെയ്യുന്നില്ല. ഇപ്പോൾ നിലവിൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ചോളവും മറ്റു കാര്യങ്ങളും ഒക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മളിവിടെ വരുമ്പോൾ ഈ കാണുന്ന ഭാഗം മുഴുവൻ സൂര്യകാന്തി പൂത്ത് കിടന്നിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇവിടെ മറ്റുള്ള കൃഷികൾ, അതായത് തെങ്ങ് ഉൾപ്പെടെയാണ് ഇപ്പോൾ ഈ പാടത്ത് വെച്ചേക്കുന്നത്. ഇവിടെയൊക്കെ പൂർണ്ണമായും തെങ്ങ് ഒക്കെയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ സൂര്യകാന്തി കൃഷി ചെയ്യാൻ പറ്റുമോ എന്നുള്ള പോലും അറിയില്ല. തെങ്ങിനിടയ്ക്കൊക്കെ പിടിക്കുമോ അറിയില്ല. എന്തായാലും ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും നമുക്കിനി തിരികെ പോകാൻ ഉള്ള ഒരു സാഹചര്യമാണ്. കാര്യം ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. ആദ്യം നമ്മൾ കണ്ട പാടത്തിൽ എവിടെയെങ്കിലും പോയി കുറച്ച് ഫോട്ടോസോ വീഡിയോസോ എടുത്തിട്ട് തിരിയാം എന്നാണ് കരുതുന്നത്. എന്നാലും ഇനിയിപ്പം തിരികെ പോകാൻ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. ഇതെല്ലാം ഈ ചോളം വിളവെടുത്തതിന് ശേഷമുള്ള അതിൻ്റെ വേസ്റ്റുകൾ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന നിരത്തി ഇട്ടേക്കാണ്. ഇതൊക്കെയാണ് ഈ പോത്തുകൾ കഴിക്കുന്നത്. നമ്മൾ വീണ്ടും ആദ്യം വന്ന സ്ഥലത്ത് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇനി ആ കണ്ട ചേച്ചിമാർ ഉണ്ടെങ്കിൽ മിക്കവാറും നൂറ് രൂപ കൊടുക്കേണ്ടി വരും. എന്തായാലും നമുക്ക് പോയി നോക്കാം. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ആകെ ഉള്ളതിൽ അല്പം വലിപ്പമുള്ള ഒരു പാടം അത് മാത്രമേ ഉള്ളൂ. ഒരു ഇരുപത്തഞ്ച് മുപ്പത് സെൻറ്റോളം വരുമായിരിക്കും കാഴ്ച അങ്ങനെ തോന്നുന്നത്. അവിടെ ചെന്നിട്ട് എന്താണ് അവസ്ഥയെന്നറിയില്ല. എന്തായാലും നമ്മൾ വന്നപ്പോൾ ആ ചേച്ചിമാർ അവിടെ നിന്ന് പോയി കഴിഞ്ഞു. പകരം രണ്ട് മൂന്ന് ചേട്ടന്മാർ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കാര്യം പറഞ്ഞപ്പോൾ അവർ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു.
അങ്ങനെ അവസാനം നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്തുള്ള ഏക സൂര്യകാന്തി പാടത്തിന് നടുവിലാണ് നിൽക്കുന്നത്. ശരിക്കും ഇതിനു മുൻപ് വർഷങ്ങളിലൊക്കെ നിരവധി പാടങ്ങൾ ഇതുപോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു പാടം മാത്രമാണുള്ളത്. ഒരു കൃഷിയിൽ വൻ നഷ്ടമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് ആളുകളൊക്കെ കൃഷി അവസാനിപ്പിച്ച് മറ്റുള്ള കാർഷിക വിളകളിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ഇതിന് മുൻകാലങ്ങളിലൊക്കെ വരുമ്പോൾ നിറയെ ഇവിടുന്ന് ഉള്ളിലോട്ടെന്ന് പറയുമ്പോൾ നിറയെ പാടങ്ങളായിരുന്നു. നിങ്ങളൊക്കെ പലരും വന്ന് കണ്ടു കാണും. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം നിലവിൽ ഇതാണ്. ഇവിടേക്ക് നിങ്ങൾ ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നമ്മൾ സുന്ദരപാണ്ഡ്യപുരം എത്തണ്ട, എത്തുന്നതിന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മുൻപ് ഇടത് സൈഡിൽ ആണ് ഈ പാടം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് വരണമെങ്കിൽ ഇവിടെ വരാം. ഇവിടെ മാത്രമേ ഉള്ളൂ നിലവിൽ ഇത്രയും ഒരു വലിപ്പത്തിൽ, വേറെ എങ്ങും ഇല്ല. ഇനി നിങ്ങൾക്ക് ഈ വർഷം എന്തായാലും സൂര്യകാന്തി പൂത്തത് ഇവിടെ വന്ന് കാണാനൊക്കുന്നു കരുതേണ്ട കാര്യം. ഈ ഒരു പാടം മാത്രമേ ഉള്ളൂ, വലിയ പാടങ്ങളൊന്നും തന്നെ ഇല്ലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. പിന്നെ മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, മലയാളികളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു അൻപതോ നൂറോ രൂപയൊക്കെ അവർ ചോദിക്കും. അത് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനകത്ത് കയറി ഫോട്ടോ എടുക്കാനൊക്കെ ഒന്നും സാധിക്കുകയുള്ളൂ. ഇതിന് മുൻപൊക്കെ വരുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് ഇതിനിടയ്ക്കൊക്കെ കയറി ഫോട്ടോ എടുത്ത് തകർത്ത് പോയിട്ടുണ്ട്. ഇനി അതൊന്നും നടപ്പില്ല. അങ്ങനെ നമ്മളിതൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മളിവിടുന്ന് ഇനി തിരിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന ഈ തോട്ടത്തിന് ഉടമസ്ഥൻ നമ്മുടെ കൂടെ ചേരുകയാണ്.
சூரியகாந்தி போகிற வருஷம் போட்டிருந்தோம். இதில் ரொம்ப லாபம் கிடையாது. அதனால் இந்த தடவை குறைய தான் மொத்தம் யாரும் போடலை. இப்போ ரெண்டு ஆள் வருதுன்னா அந்த பைசா குறைய ஐம்பது நூறு இருபது தரதை வச்சு தான் அதுதான் விவசாயத்தில் கொஞ்சம் கட்டுது. இதில் ஒன்றும் பெரிய லாபமே இல்லை. சன்ஃப்ளவரில் வந்து லாபம் இல்லை. சோளம் மற்றபடி சோளம், அவரை, வெண்டை, தக்காளி இது போடும். எதுக்குமே விலை இல்லை, விலை இல்லை. ரொம்ப இதாக தான் இருக்குது.
ക്യാമറാമാൻ സുമേഷ് ഏലൂർക്കൊപ്പം reporter V V K, channel V.